1.5 ലക്ഷം രൂപ മുടക്കി മേടിച്ചൊരു ഫോണാണ്. ഇല്ലാത്ത പൈസ കൊടുത്ത് EMIക്ക് എടുത്തത്. പക്ഷേ എടുത്തിട്ടും ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് കണ്ടാ, 1.5 ലക്ഷം രൂപയും കൊടുത്ത് ഈ ഫോൺ എടുക്കാൻ എനിക്ക് കഴപ്പാണെന്നൊക്കെ കമൻറ്റിൽ ചോദിച്ചാൽ. ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. Welcome back to my channel. ഇതേ ഷോ കാണിക്കുന്ന iPhone. അവ ഏറെക്കുറെ 1.5 ലക്ഷം രൂപ മുടക്കി മേടിച്ചൊരു ഫോണാണ്. 13 Pro Max ആണെന്ന് മേടിച്ചത്. കണ്ടല്ലോ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ റീസെൻ്റ്ലി ഇതിൻ്റെ 18.1 അപ്ഡേറ്റ് ചെയ്തു. അതിനുശേഷം അല്ല കീട്ടിലെ ഒരു പെർഫോമൻസാണ് ഇപ്പോൾ iPhone കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതാണ് ഇപ്പോഴത്തെ പെർഫോമൻസ് എന്ന് പറയുന്നത്. കണ്ടോ, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതിപ്പോൾ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും പറ്റുന്നില്ല. 1.5 ലക്ഷം രൂപയും കൊടുത്ത് ഈ ഫോൺ എടുക്കാൻ എനിക്ക് കഴപ്പാണെന്നൊക്കെ കമൻറ്റിൽ ചോദിച്ചാൽ സംഭവം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒത്തിരി പർപ്പസുകളുണ്ട്. ഒന്നെന്ന് പറയുന്നത് വീഡിയോ എഡിറ്റിങ്, പിന്നെ മ്യൂസിക്, ക്യാമറ, അതോടൊപ്പം തന്നെ മോർ ഓവർ സേഫ്റ്റി, പിന്നെ പ്രൈവസി. ഇത്രയും കാര്യങ്ങൾ കൺസിഡർ ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു ഫോണ് ഇല്ലാത്ത പൈസ കൊടുത്ത് EMIക്ക് എടുത്തത്. പക്ഷേ എടുത്തിട്ടും ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ടേബിൾ ലാമ്പായിട്ട് കത്തിച്ച് വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് പ്രത്യേകിച്ച് മൂന്നടുപ്പും കൂട്ടി വെച്ചിട്ട് എന്താണ് കാര്യം എന്നുള്ളത് എനിക്കറിയാൻ വയ്യ. ഇത്രയും പൈസ കൊടുത്ത്, ഇത്രയും രൂപ കൊടുത്ത്, ലക്ഷങ്ങൾ കൊടുത്ത് മേടിച്ച ഫോണിൻ്റെ അവസ്ഥ ഈ ഒരു സോഫ്റ്റ്വെയർ ബഗ്സിലൂടെയൊക്കെ ഈ ഒരു സംഭവം ഇങ്ങനെയാണോ, ഇനി അതല്ലെങ്കിൽ ഇതിന് മറ്റെന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ എന്നുള്ളത് ആപ്പിൾ കമ്പനിയാണ് വ്യക്തമാക്കേണ്ടത്. എന്നിരുന്നാലും കിട്ടി, ബോധിച്ചു, ശുഭം. ഇതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തേണ്ടത് നമ്മൾ സർവീസ് സെൻറ്ററുമായിട്ട് ബന്ധപ്പെടുമ്പോൾ മാത്രമാണ്. ആൾറെഡി ഇതിൻ്റെ വാറൻറ്റി പീരീഡ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ഇനി എന്താണെന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇതേ ഫോൺ ഇങ്ങനെ ലൈറ്റ് കത്തി കത്തി അത് ഹീറ്റായി വരുന്നുണ്ട്. ബെഡ് ലൈറ്റായിട്ട് മാത്രം കത്തിച്ച് വെക്കേണ്ടതാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മാർക്കറ്റിൽ 500, 200, 300 കൊടുത്താൽ ആ ഒരു ലൈറ്റ് കിട്ടുന്നതാണ്. എന്തായാലും നമുക്കൊന്ന് ഫോണൊന്ന് സർവീസ് സെൻറ്റർ കാണിച്ചു നോക്കാം.
സോ iPhone കസ്റ്റമർ കെയറിൽ വിളിച്ച സമയത്ത് നമ്മുടെ ലൊക്കേഷൻ സ്കെച്ച് ചെയ്തിട്ട് ട്രിവാൻഡ്രത്തും കൊച്ചിയിലുമാണ് അതിൻ്റെ സർവീസ് സെൻറ്റർ ഉള്ളത്. ഇതെങ്ങനെ ഞാനിപ്പോൾ വന്നേക്കുന്നത് ട്രിവാൻഡ്രത്ത് മാൾ ഓഫ് ട്രാവൻകൂറിലുള്ള I planet, അതായത് ഐഫോണിൻ്റെ ഓതറൈസ്ഡ് സർവീസ് സെൻ്ററാണ്. ഇനി ഇവരെ ഒന്ന് കാണിച്ച് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം.
ഇതേ അങ്ങനെ സർവീസ് സെൻറ്ററിലെത്തി അവിടുത്തെ ഒരു അതോറിറ്റി സ്റ്റാഫിനോട് നമ്മുടെ പ്രശ്നം പറഞ്ഞു. സോ പുള്ളിക്കാരൻ അത് കേട്ടതിന് ശേഷം ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇതേ അങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്. തൊട്ടടുത്ത് ഒട്ടനേകം പേര് പല പല പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ എൻ്റെ സെയിം പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഒരു വെയിറ്റിംഗ് ഏരിയയിൽ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് നോക്കാം.
ഇനി അവരുടെ ഭാഗത്തു നിന്നുള്ള റിപ്ലൈ എന്ന് പറയുന്നത് വാറൻറ്റി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രീ ആയിട്ട് തന്നെ മാറി കിട്ടും. ഇനി അതല്ല പ്രോമാക്സ് അതോടൊപ്പം തന്നെ പ്രോ ഫോണുകൾക്കാണെന്നുണ്ടെങ്കിൽ തന്നെ വാറൻറ്റി കഴിഞ്ഞാലും ഇവരുടെ ബാംഗ്ലൂർ ഹെഡിലേക്ക് അയച്ചു കൊടുത്താൽ ഇത് ഫ്രീ ആയിട്ട് തന്നെ മാറി കിട്ടും. പക്ഷേ സമയമെടുക്കും, മാത്രവുമല്ല ഫോൺ ഫുള്ളി ഫോർമാറ്റായിട്ടായിരിക്കും കിട്ടുക എന്നുള്ളതാണ് ഇവരുടെ ഭാഗത്തുനിന്നുള്ള റിപ്ലൈ. ഇനി അതല്ലാണ്ട് ഇവിടെ തന്നെ സ്പോട്ടിൽ ഡിസ്പ്ലേ മാറണമെന്നുണ്ടെങ്കിൽ അപ്രോക്സിമേറ്റ് 38,000 സംതിങ് രൂപയാണ് അത് ശരിയാക്കാനായിട്ട് വേണ്ടത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫോർമാറ്റ് ഒന്നും ചെയ്യാതെ തന്നെ ഡിസ്പ്ലേ മാറി കിട്ടും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത.
ഇതൊക്കെ കേട്ട് എൻ്റെ കിളി പോയി. എഡിറ്റ് ചെയ്യാനുള്ള വീഡിയോസ്, കോണ്ടാക്ട്സ്, മറ്റുള്ള ഡോക്യുമെൻറ്റ്സ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളെല്ലാം ഇതിനകത്താണ്.
പുതിയ ഫോൺ എടുക്കണോ അതല്ലെങ്കിൽ 10-38,000 രൂപ എടുത്ത് ഡിസ്പ്ലേ മാറണോ എന്ന കൺഫ്യൂഷനിൽ ഇരിക്കവെയാണ് ദൈവദൂതനെ പോലെ എൻ്റെ സുഹൃത്ത് വിളിച്ചത്. അപ്പോൾ അവൻ്റെ ഒരു ഫ്രണ്ട് ആൾ മൊബൈൽ ടെക്നീഷ്യനാണ്.
സോ ഇവൻ അവനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ഫോൺ അവിടെ കൊണ്ട് എത്തിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഫോൺ കൊണ്ട് കൊടുത്തു. ദേ അവ അങ്ങനെ ഒരു സാധനം റിപ്ലേസ് ചെയ്യാണ്ട് തന്നെ ചെറിയ ഒന്ന് രണ്ട് നുറുക്ക് വിദ്യയിൽ എനിക്ക് സാധനം ദേ ശരിയാക്കി തന്നു. ദേ കണ്ടോ, ദേ അങ്ങനെ എൻ്റെ ഫോൺ റെഡിയായി. നെഞ്ചിലാ തീയങ്ങ് അണഞ്ഞു. ഓഹ്, അതിനേക്കാൾ അതിശയം ഇത് ശരിയാക്കാനായിട്ട് എന്നിൽ നിന്ന് ചാർജ് ചെയ്ത് വെറും തുച്ഛമായ എമൗണ്ടാണ് കേട്ടോ. മറ്റ് കടകളിൽ പറഞ്ഞതിനേക്കാൾ റേറ്റ് വളരെ കുറച്ചാണ് അവനിൽ നിന്ന് ചാർജ് ചെയ്തത്. എനിവേ, നിങ്ങളുടെ ഫോൺ വാറൻറ്റി കഴിഞ്ഞതോ അതല്ലെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലാസ്റ്റ് ഓപ്ഷൻ എന്ന രീതിക്ക് ഇത് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനാവുന്നതാണ്.
ആൾ കിടിലൊരു മൊബൈൽ ടെക്നീഷ്യൻ ആണ് കേട്ടോ.
So see you soon, bye.